JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇമ്മാതിരി ഓരോ നാണം കെട്ട നാറിയ ആൾക്കാർ വന്ന് കയറിയിട്ട് എന്തൊരു നല്ല ഭംഗിയിലിരുന്നായിരുന്ന വീടാണ്, അതങ്ങോട്ട് നശിപ്പിച്ച് അങ്ങോട്ട് പണ്ടാറടക്കി വെച്ചു. ഇവർക്കൊക്കെ ഇവരുടെയൊക്കെ ധാരണ എന്താ, വൈൽഡ് കാർഡാന്നോ? എല്ലാവരുടെ ഗെയിമിനെയും നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഒന്ന് ആദില നൂറ, രണ്ട് അനുമോള്, അക്ബറിനും ആദില നൂറയ്ക്കാണ് നന്നായിട്ട് ബാധിച്ചിട്ടുള്ളത്. എരികേറ്റി എരികേറ്റി വന്നപ്പോൾ തൊട്ട് ശൈത്യ കാലത്തി ഫുൾ ടൈം ആദിലയുടെ കൂടെയാണ് നടക്കുന്നത്. എന്ത് കാര്യത്തിന് ഇവരൊക്കെ വരുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താ? ഈ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ കൂട്ടം ചേർന്ന് ഒരാളെ കോർണർ ചെയ്യല്ല. അനുമോളനെ ഇങ്ങനെ ഇട്ട് കോർണർ ചെയ്യേണ്ട ആവശ്യം എന്താ? പുറത്തെ കാര്യങ്ങൾ ഇവർക്ക് എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പുറത്തിറങ്ങിയിട്ട് വേണ്ട ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ. അതല്ലെങ്കിൽ ഇവരുടെ കണ്ടസ്റ്റൻസിൻ്റെ പ്രശ്നങ്ങൾ, മസ്താനി ബിൻസി ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇവർ തമ്മിൽ തമ്മിൽ ചെയ്തിട്ടുള്ള പുറത്ത് നടന്ന വിഷയങ്ങളാണ്. ഇതിനകത്ത് വെച്ചതല്ല, പുറത്ത് നടന്ന വിഷയം. ഏത് ഒരു ഇൻ്റർവ്യൂ, മസ്താനിക്ക് കൊടുത്തൊരു ഇൻ്റർവ്യൂ, അത് തിരിച്ച് ബിൻസി അങ്ങോട്ടേക്ക് കൊടുത്ത സംഭവം, ഇതൊക്കെ കൊടുത്തു തീർക്കേണ്ട സ്ഥലം ബിഗ് ബോസ് വീടാണോ? അവിടെ ഒരു 7 കണ്ടസ്റ്റൻ്റ് ഉണ്ട്, ഫിനാലയിലേക്ക് തയ്യാറായി നിൽക്കുന്ന 7 കണ്ടസ്റ്റൻറ്റ്. ഈ 7 കണ്ടസ്റ്റൻറ്റിന് ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ ഒരു വാല്യൂം കൊടുക്കാതെ ഗസ്റ്റുകളാന്നും പറഞ്ഞ് വന്ന് കയറിയിട്ട് അവിടുത്തെ കണ്ടസ്റ്റൻറ്റിനെ മുക്കിലിട്ടിട്ട് ചവിട്ടി അരയ്ക്കാനാണോ ഈ ബിഗ് ബോസ് ഇവറ്റങ്ങളെ ഇതിനകത്തേക്ക് കയറ്റി വിടുന്നത്? അവസാനം ഏറ്റവും ഒടുവിൽ ബിഗ് ബോസിൻ്റെ തലയിൽ വിളിച്ചോദിച്ചത് പാതിരയായിട്ടാണ് ബിഗ് ബോസ് വിളിച്ച് പറയണത്, ഇനി മേലാൽ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടി പാക്ക് ചെയ്ത് പുറത്തേക്ക് അയക്കുന്നത്. ആ വാണിങ് കൊടുക്കണത് രാവിലെ കൊടുത്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇന്നലെ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചൊതുങ്ങിയാണ്. കാള കൂടെ വിഷങ്ങൾ കയറി വന്നിട്ട് ഓരോന്ന് ഓതി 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 അവരുടെ ഗെയിമിനെ സ്പോയിൽ ചെയ്യിപ്പിച്ച് ഇവർക്കോ കിട്ടിയില്ല അപ്പം ഇനി ആർക്കും കിട്ടണ്ട എന്നുള്ള രീതിയിൽ കോർണർ ചെയ്യുക. ഒരു കണ്ടസ്റ്റൻറ്റിനെ മാത്രം ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ടാണ് അറ്റാക്ക് ചെയ്യുക എല്ലാ പാടും നിന്നിട്ട്. അത് ഈ അറ്റാക്ക് ചെയ്യുന്ന മനുഷ്യനെ എത്ര നിലപാടുണ്ട്? രാവിലെ ഒന്ന് പറയും, ഉച്ചയ്ക്കൊന്ന് പറയും, വൈകുന്നേരം വേറെ രീതിയിൽ പറയും. ഈ അപ്പാനിയൊക്കെ 30 ദിവസം 35 ദിവസം നിന്നിട്ട് പോയൊരു മനുഷ്യൻ, 16 ദിവസം നിന്നിട്ട് പോയൊരു മനുഷ്യൻ, മനുഷ്യത്തി, ഇവരൊക്കെ വന്നിട്ട് ഇവരുടെ പുറത്ത് ഇറങ്ങിയതിൻ്റെ ഫ്രസ്ട്രേഷൻ ഇതിൻ്റെ അകത്തിട്ടിട്ട് തീർക്കാണ് ഈ ഇവിടെ നിന്ന കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത്. ഈ അപ്പാനി എന്ന് പറയുന്ന മനുഷ്യൻ അത്ര വലിയ നല്ല പുല്ലൊന്നല്ല. ഇവൻ പോയപ്പോൾ മസ്താനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസ്താനിയുടെ അടുത്ത് ഇവൻ നല്ല രീതിയിൽ തെറി വിളിച്ചിട്ടാണ്, അത്രയും മോശപ്പെട്ട തെറി വിളിച്ചിട്ടാണ് ആ പെണ്ണ് അങ്ങനെ സംസാരിച്ചിട്ടുള്ളത്. അതെന്താ പറയാത്തവൻ?
അത് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് ചെയ്ത് തീർക്കാണ്ട് എവിക്റ്റായി പോയവര് ഇപ്പൊ കയറി വന്നിട്ട് ഇവിടെ അങ്ങനെ സ്ക്രീൻ സ്പേസ് ആണെന്നും പറഞ്ഞിട്ട് ഈ 7 കണ്ടസ്റ്റൻസുകളെ മുക്കിലൊതുക്കിയിട്ട് ഇവര് കിടന്നിട്ട് അഴിഞ്ഞാടുക ബിഗ് ബോസ് ഹൗസിനകത്ത്. ഈ വരുന്നവർക്കൊരു ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, ഈ ലാസ്റ്റ് ടൈമിലെ റീ എൻട്രിക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, വന്ന് ഈ കണ്ടസ്റ്റൻസിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക, അവരെ ഫിനാലേക്ക് വേണ്ടിയിട്ട് ഒരുക്കുക, അവർക്കൊരു ഹാപ്പിനെസ് കൊടുക്കുക, അതുപോലെ അവരെ എൻകറേജ് ചെയ്യുക, സന്തോഷമാക്കുക. ഇതാണ് ഇവർ ചെയ്യേണ്ട ധർമ്മം. ഇതിന് വേണ്ടിയിട്ടാണ്, ഒരു ഹാപ്പിനെസ് മൂഡിന് വേണ്ടിയിട്ടാണ് ഇവറ്റങ്ങളൊക്കെ ഇങ്ങോട്ട് കെട്ടിയെടുക്കണത്. ഇവരെന്തിനപ്പണ് കെട്ടിയെടുത്തിട്ട് കൊണ്ട് വന്നേക്കണത്? അക്ബറൊക്കെ കത്രികപ്പൂട്ടിൻ്റെ ഉള്ളിൽ പെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. അക്ബറിൻ്റെ അടുത്തൊക്കെ എന്താണ് ഇവർ സംസാരിച്ചു വെച്ചേക്കണത്? പുറത്തെന്തൊരു വലിയ സംഭവം നടന്നിട്ടുണ്ട്, നിന്റെ ഭാര്യയും നിന്റെ ഫാമിലി മൊത്തം പെട്ടുകിടക്കാന്നുള്ള രീതിയിലാണ് പുറത്തത്തെ സംഭാഷണം. ആദില നൂറേനെ ശരിക്ക് കയ്യിലെടുത്തിട്ടുണ്ട്. അവരെന്നെ കയ്യിലെടുത്ത് അവരെന്നെ പിരികേറ്റി എരികേറ്റി ടാർഗറ്റ് ചെയ്യുക വേറൊരാൾക്കെതിരെ. പുറത്ത് അമ്മാതിരി ഇവരെന്നെ വലിച്ചു പിഴിഞ്ഞ് ചണ്ടിയാക്കി തൂരിക്കിട്ടു എന്നാ പറയുന്നത് അനുമോള് ഇവരെന്നെ. അങ്ങനെയാണ് ഈ പറഞ്ഞു കൊടുക്കണത് ഇവർക്ക്. എല്ലാം ഒരാളുടെ മെക്കട്ടയ്ക്ക് മാത്രം കയറുക. എവിടത്തെ മര്യാദയത്? ബിഗ് ബോസ് ഈ 2 ദിവസമായിട്ട് ബിഗ് ബോസ് ഇടപെട്ടിട്ടില്ല ഈ വക കാര്യങ്ങളിൽ. ഒരു വഴിപാടിൻ്റെ പോലെ പുറത്തെ കാര്യങ്ങൾ പറയരുത്, പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന് പറയാന്നല്ലാതെ ഈ പറഞ്ഞോരപ്പം തന്നെ പിടിച്ച് പെട്ടി പാക്ക് ചെയ്ത് ഒരെണ്ണത്തിനെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കിയൊക്കെ മിണ്ടാണ്ട് അവിടെ നിന്നേനെ. ഒരു ഇറിറ്റേഷനാവാ, കാണുന്ന ആൾക്കാർക്ക് വരെ ഇറിറ്റേഷനാവാ. ഈ PR എന്നുള്ള വാക്ക് കേട്ട് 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 മടുത്ത്. ഈ PR ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ അതിൻ്റെ ഉള്ളിൽ? ഈ പണ്ട് യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ഒരു പെണ്ണ് ഓടി വന്നപ്പോ കല്ലെറിഞ്ഞ് കൊല്ലണ സമയത്ത് യേശുക്രിസ്തു പറഞ്ഞിരുന്നു, പാപം ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മാത്രം കല്ലെറിയാം. അപ്പൊ എല്ലാറ്റങ്ങളും കല്ല് താഴിട്ട് പോയി. അതേപോലെ PR ഇല്ലാണ്ട് കയറിയ വല്ല മനുഷ്യന്മാരും അതിൻ്റെ ഉള്ളിലുണ്ടാ? ഈ ശൈത്യ എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ വിഷം അതിനകത്ത്. കാളക്കൂട വിഷമാണ്. വന്ന വഴിക്ക് അവള് ആദിലേനെ കയ്യിലെടുത്തത്, ഞാൻ ഒരു പക്ഷെ ഞാൻ നീയാന്ന് വിചാരിച്ചു പോയി, നിന്റെ സ്ഥാനത്ത് ഞാനാന്ന് വിചാരിച്ചു പോയി നീ കരയണ കണ്ടപ്പോ. ഇവളെന്താ അനുമോള് കരയണ കണ്ടിട്ടില്ലേ? ഇവള് കരയണ മാത്രമേ കണ്ടിട്ടുള്ളൂ.
എന്നിട്ട് എൻ്റെ അമ്മ നിങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. എന്ത് കാര്യത്തിന് കൂട്ടിക്കൊണ്ടുപോകണം? ഇമ്മാരി ഓതി കൊടുക്കാനോ? മര്യാദയ്ക്ക് ആ ഇവര് വരണേൻ്റെ തലേ ദിവസം അവിടെ അത്രയും ഹാപ്പി ആയിട്ടിരുന്ന വീടാണ്. അവർ 3 പേരും ഒരുമിച്ച് ലിവിങ് റൂമിൽ കിടന്നുറങ്ങി അത്രയും ഹാപ്പിനെസ് നിറച്ചിട്ടുണ്ടായിരുന്ന ആ വീട്ടിലേക്ക് ഈ നശിച്ച സാധനങ്ങൾ അങ്ങോട്ട് കേറോടുകൂടി അങ്ങോട്ട് ആ വീട് അങ്ങോട്ട് നരക തുല്യമാക്കി മാറ്റി. ഇത്രയും പ്രഷർ കുക്കർ അവർക്ക് ആ ഒരു 90 ദിവസത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നുണ്ടാവില്ല. ഇത്രയും കുക്കറിൻ്റെ ഒരു എഫക്റ്റ് അതേപോലെയാണ് അവർ ഈ ഇത്രയും നേരമായിട്ടും ഇപ്പോഴും അതിനകത്ത് കളിച്ചു കൂട്ടുന്നത്. അഭിലാഷ്, ഒനീല്, പ്രവീൺ, പിന്നെ മസ്താനി, പിന്നെ ലക്ഷ്മി, ഇവരൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള സകലമാന ആൾക്കാരും അപ്പാനി, ബിൻസി, പിന്നെ ആരാ മറ്റേ കലാഭവൻ സരിക, അയ്യോ എന്തൊരു വിഷമാണത് കലാഭവൻ സരിക, ഇങ്ങനെ ഇമാതിരി ആൾക്കാർ ഫുള്ള്, ഇവര് ഫുള്ള് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുക. ഇവർക്ക് വേറെ ആൾക്കാരെ ഷാനവാസിൻ്റെ അടുത്തേക്ക് എന്താ പോവാത്തെ? ഷാനവാസിൻ്റെ അടുത്ത് ഒളിച്ചും പാത്തും പതുങ്ങിയും പറയാന്നല്ലാണ്ട് നേർക്ക് നേരെ എന്ന് വർത്താനം പറയാൻ ഇവർക്ക് നട്ടലില്ലേ? ഷാനവാസിൻ്റെ അടുത്തേക്ക് വിടണില്ല. അതുപോലെ അനീഷിൻ്റെ അടുത്തേക്ക് പോണില്ല ടാർഗറ്റ് ചെയ്തിട്ട്. ഇവര് ആകെ കൂടി ടാർഗറ്റ് ചെയ്യണത് അനുമോളെ മാത്രം. എന്താ ഇവര് ഉദ്ദേശിക്കണേ? ഒന്നും പറയാല്ലേ. ഇന്നത്തെ എപ്പിസോഡ് ഒരു വകയ്ക്ക് കൊള്ളാത്ത എപ്പിസോഡ്. അയ്യോ, അവസാനമായിട്ട് ബിഗ് ബോസ് പറഞ്ഞു ഇനി ഫൈനൽ ടോപ്പ് 7 ആണെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും എഴുന്നേൽപ്പിച്ച് നിർത്തി. എപ്പിസോഡിൻ്റെ എൻഡിൽ കണ്ടിട്ടുണ്ടാവും. എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് അവർക്ക് ക്ലാപ്പ് ചെയ്ത് അവരേനെ നിർത്തിയിട്ട് ബാക്കിയുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുത്ത് ഇരുത്തി. അപ്പം ആ ഗിഫ്റ്റ് കൊടുക്കണത് എന്തുകൊണ്ടാണ്? അവർ ഗസ്റ്റാണ്. ഗസ്റ്റിൻ്റെ പണിയെടുക്കണം. ഇന്നലെ നമ്മുടെ നെവിൻ വൃത്തിക്ക് ജിഷിൻ്റെ അടുത്ത് പറഞ്ഞതാ, നിങ്ങൾ ഇവിടുത്തെ ഗസ്റ്റും എക്സ് കണ്ടസ്റ്റൻ്റാണ്. അതായത് ഇപ്പം ഹൗസ് മേറ്റ്സ് അല്ല, പണ്ടത്തെ വീട്ടുകാരാ. അല്ലാതെ ഇപ്പം അവിടെ യാതൊരു വക അധികാരവും ഇല്ല. ഇപ്പം അവിടെ ബിഗ് ബോസ് പറയുമ്പോൾ വന്ന് നിന്നിട്ട് തിന്നിട്ട് പോവാന്നല്ലാതെ വേറൊരു അധികാരം അതിനകത്തില്ല. അവിടെ നിങ്ങളുടെ ഗെയിം ഓവറാണ്. നിങ്ങളുടെ ഗെയിം ഓവറായി പെട്ടിയും കിടക്കെടുത്ത് പറഞ്ഞയച്ചത് അവിടുന്ന്. പിന്നെ അവിടുന്ന് പിന്നെ റിട്ടേൺ വന്നിട്ട് ഇമ്മാതിരി കളി കളിക്കണ എന്തിനാ? നിങ്ങൾക്ക് തമ്മിൽ തല്ലി തീർക്കാണ്ടെങ്കിൽ വല്ല പുറത്ത് പോയിട്ട് തല്ലി തീർക്കുക. ഇതിൻ്റെ ഉള്ളിലൊരു വേദിയാക്കി മാറ്റേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ റിവ്യൂ.
Day 94 ആ വഴിക്ക് പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.